Hi hello. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ആദ്യത്തെ വ്ളോഗാണ്. അതായത് പണ്ടിപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ലാസ്റ്റ് ഡെയിലി വ്ളോഗ് എന്ന് പറഞ്ഞ സംഭവം സീരീസ് തുടങ്ങിയിരുന്നു, അത് നിർത്തിപ്പോയി. കാരണം വെച്ചാൽ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റിയില്ല. രണ്ടായിരത്തി ഇരുപത്തിനാല് ആദ്യം ഫ്രഷ് വ്ളോഗ്, ഫ്രഷ് ഒന്നല്ല, ഇന്ന് വെറുതെ ഇന്ന് ലീവാണ് എല്ലാവർക്കും, വീട്ടിലെല്ലാവരും ഉണ്ട്. ഇത് അമ്മയുണ്ട്, അമ്മക്ക് പിന്നെ ലീവൊന്നുമില്ല, അമ്മക്ക് ഡെയിലി പണി തന്നെ. അനിയത്തി ക്ലാസ് പോയിട്ട് അന്ന് ശനിയാഴ്ച ആയതുകൊണ്ട് ഓളിരുന്ന് പുളിയില്ലേ പുളിയില്ലേ പുളീൻ്റെ തോലെല്ലാം ഇതാക്കുന്നതാണ്. അപ്പോൾ ഇതാണ് ഇവിടുന്ന് അപ്പുറത്ത് ഇവിടുന്ന് കുറച്ച് പുളി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതാണ് സെറ്റാക്കി കൊണ്ടിരിക്കുന്നത്. പിന്നെ അതേ സമയത്ത് അച്ഛനും ഇവിടെ ഇല്ലേ, ഇവിടെ ചെറിയ പണിയുണ്ട്. അതായത് അന്ന് സംഭവം എന്ന് വെച്ചാൽ പിന്നെ വീട്ടിൽ റബ്ബർ ഷീറ്റില്ലേ, അത് ഉണക്കാൻ വേണ്ടിയില്ലേ, പിന്നെ പുകപ്പുരയില്ലേ, അത് സെറ്റാക്കുന്നതാണ് അച്ഛൻ ഒറ്റയ്ക്ക് തന്നെ. അച്ഛൻ ഫുള്ള് ബിസിയിലാണ്. പിന്നെ എന്ന് വെച്ചാൽ നമ്മൾ സഹായിക്കുന്നുണ്ട്, ഞാനും അമ്മയും കൂടിയിട്ടാണ് ഈ ഒരു കല്ല് ഇവിടെ അപ്പുറത്ത് രണ്ടാളും കൂടെ കൊണ്ടിട്ട്. ഈ ഒരു ബേസില്ലേ, കല്ല് ബേസ് വെക്കാൻ കുറച്ച് ടൈം എടുത്തിന്. ഇനിയിപ്പോൾ എന്ന് വെച്ചാൽ വെച്ച് പോലെ തന്നെ മേലെ മേലെ ഇനിയിപ്പോൾ എളുപ്പമായിരിക്കും. കാരണം വെച്ചാൽ ബേസ് വെക്കാനാണ് കുറച്ച് പാട്. എന്താണെന്ന് വെച്ചാൽ അതിൻ്റെ അളവും കാര്യവും എല്ലാം നോക്കിയിട്ട് വേണം വെക്കാൻ. ഇനിയിപ്പോൾ എന്ന് വെച്ചാൽ സീനില്ല, ഇതിൻ്റെ മേലെ ഇങ്ങനെ വെച്ചാൽ മതി. അപ്പോൾ ഈ ഒരു പുകപ്പുരയില്ലേ നമുക്ക് വേണമെങ്കിൽ പിന്നീട് കുക്കിംഗ് ചെയ്യാൻ വേണ്ടി എടുക്കാം. അതായത് വല്ല കോഴീനായിട്ട് ഗ്രില്ല് ചെയ്യാൻ അല്ലെങ്കിൽ ചുട്ടെടുക്കുന്നില്ലേ ആ ഒരു സംഭവത്തിന് വേണ്ടി. ഇവരിടുന്ന് ഇപ്പം കഴിഞ്ഞിട്ടില്ല കേട്ടോ പണി. അപ്പോൾ ഗൈസ് രണ്ടായിരത്തി ഇരുപത്തിനാലായിട്ട് വലിയ മാറ്റമൊന്നുമില്ല, ചെറുതായിട്ട് ചിന്താഗതിയിൽ ചെറുതായിട്ട് മാറണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്, പക്ഷെ മാറുമെന്ന് അറിയില്ല. പിന്നെ അതേപോലെ തന്നെ എല്ലാം പഴയ പോലെ തന്നെ. അപ്പുറത്തെ വീട്ടിലെ കല്യാണത്തിന് പൂച്ച, പിന്നെ വീട്ടിലുള്ള പിന്നെ അച്ഛനമ്മ, പിന്നെ ഞാൻ. ഹായ് ഹലോ. അപ്പോൾ നിങ്ങളിപ്പോൾ തൊട്ട് മുമ്പ് കണ്ട വീഡിയോസ് രാവിലെ പതിനൊന്ന് മണിക്ക് എടുത്ത വീഡിയോസാണ്. അപ്പോൾ ഇപ്പോൾ സമയം ഏകദേശം ഒരു നാല് മണി ആയി കാണും. അപ്പോൾ ഇപ്പോൾ ഇങ്ങോട്ട് പോകുന്നതെന്ന് വെച്ചാൽ നമ്മൾ ഗ്രൗണ്ടിലേക്ക് കേട്ടോ. ഗ്രൗണ്ടിലേക്ക് ഈ ഒരു സമയത്ത് അപ്പോൾ ഗ്രൗണ്ടിലേക്ക് പോക്കുന്നുണ്ട്. അതായത് അഞ്ച് മണി അഞ്ചേകാലം ആ ഒരു സമയത്ത്. പക്ഷേ ഇന്ന് നേരത്തെ പോകുന്നു, കാരണം ഇന്ന് പിള്ളേർ കുറേ ഉണ്ടാവും. ശരിക്കും പറഞ്ഞാൽ ആ ഒരു ഗ്രൗണ്ടിൽ ക്രിക്കറ്റ്, വോളിബോൾ, ഫുട്ബോൾ ഇതൊന്നും കളിക്കാനല്ല പോകുന്നത്, ലുഡോ കളിക്കാൻ. അപ്പോൾ ലുഡോൻ്റെ സമയമാകുമ്പോഴേക്ക് പിള്ളേർ ആടി ഉണ്ടാവും. അപ്പോൾ ഗൈസ് ഈ ഒരു വണ്ടിക്ക് ഒരു പ്രത്യേകതയുണ്ട്, താക്കോലിട്ട് കഴിഞ്ഞാൽ ഈടൊന്നും കാണിക്കില്ല കേട്ടോ. ഇത് വർക്ക് ചെയ്യുന്നില്ല, പിന്നെ സെൽഫ് സെൽഫ് അടിക്കുന്നില്ല എന്നുണ്ടോ നോക്കണേ, സെൽഫ് അടിക്കുന്നില്ല. പിന്നെ ഒരു പ്രത്യേകതയും കൊണ്ട്, അതായത് എൻ്റെ അടുത്ത് ഒരു ആയുധമുണ്ട്. ഇതാണ് കേട്ടോ ആ ഒരു ആയുധം. ഇതിങ്ങനെ വലിച്ചൂരെ ഇത് കൈ കിട്ടും ഈ ഒരു സാധനം. അപ്പോൾ ആരെങ്കിലും എൻ്റെ അടുത്ത് വരുന്നുണ്ടെങ്കിൽ ഇത് ഇത് കയ്യിലുണ്ടാവും കേട്ടോ, സൂക്ഷിച്ചോ, വെറുതെ പറഞ്ഞാന്ന്. ഇത് ഈ അടുത്ത ഊരിപ്പോയത്. അപ്പോൾ ഇതടിക്കുമ്പോൾ ശ്രദ്ധിച്ച് അടിക്കേണ്ടി വരും. അപ്പോൾ ഗൈസ് വീട്ടിൽ നിന്ന് ഇറങ്ങി കേട്ടാ. ഈ ഒരു വഴി പോയാൽ ഫോർ വീലർ പോലത്തെ വണ്ടി ഈ ഒരു വഴിയാണ് ബൈക്കിന് പോകാനില്ല. കാരണം വെച്ചാൽ എണ്ണ ലാഭിക്കാൻ പറ്റും. ഏകദേശം അതിലോട്ട് കറങ്ങി പോയാൽ ഒരു കിലോമീറ്റർ അല്ലെങ്കിൽ ഒന്നര കിലോമീറ്റർ ഉണ്ട്. ഇതാകും പിന്നെ ഒരു രണ്ട് മിനിറ്റ് കൊണ്ട് ആടെ എത്തി.
അപ്പോൾ ഗൈസ് ഫൈനലി നമ്മൾ ഈ ഒരു ഗ്രൗണ്ടിൽ എത്തി കേട്ടോ. ആ കാണുന്ന ഇതാണ് പഞ്ചാരമുക്ക് എന്നറിയപ്പെടുന്ന ഗ്രൗണ്ട് കേട്ടോ, ഈ ഒരു ഗ്രൗണ്ട്. അപ്പോൾ ഗൈസ് നമ്മൾ ഈ ഒരു പഞ്ചാരമുക്കിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. ഇത് പഞ്ചാരമുക്ക് ബസ് സ്റ്റോപ്പ് കേട്ടോ. ഇതാ മുട്ട വേണ്ട എനിക്ക് സെന്റർ ഫ്രഷ്. ഈ ഒരു ബസ് സ്റ്റോപ്പിൽ വന്ന സമയത്ത് നമ്മൾ കൂടി ഇരിക്കുന്നില്ലേ, ഇത് നമ്മളെ വീടിൻ്റെ അടുത്തുള്ള പപ്പാട്ടൻ കേട്ടോ. പപ്പാട്ടൻ എന്നിട്ട് സുഖം തന്നെയാ, ഹാപ്പി.
ഉം ഒരുവിധം സുഖം.
ഓക്കെ. അപ്പോൾ ഇത് നമ്മളെ റെജിയേട്ടൻ്റെ മോനേട്ടോ, ആദി. എടാ ആദി, എൻ്റെ ശരിക്കും പേരുന്നേനു ആദിവ്.
ആദ്യം
അക്കുവിൻ്റെ കൂടെ വന്നാട്ടോ, എൻ്റെ അപ്പുറം വന്നാ. ഓ അപ്പൊ ഗൈസ് ആദ്യട്ടാ മീൻ മേടിക്കാൻ വന്നാന്ന്. ഞാൻ വെച്ച് ലുഡോ കളിക്കാൻ വന്നാന്ന്. ലുഡോ കളിക്കും എനിക്ക് എനിക്കറിയാം.
പക്ഷെ എല്ലാത്തിനും ഞാൻ തന്നെ തോന്നും.
അങ്ങനെ പറയില്ല. ആരെ പഠിപ്പിച്ചെന്ന്? അക്കുച്ചേട്ടയാ? ഇന്ന് കളിക്കാനുണ്ടോ നീ? എല്ലാരും പൊട്ടിക്കാം നമുക്ക്.
ആരെ?
നമുക്ക് രണ്ടൊക്കെ ടീമാ. സെറ്റ്. എന്നിട്ട് മീനെല്ലാം മേടിച്ച് മെല്ലെ പോണ്ടു. അപ്പൊ ഈ ചങ്ങായി ആദ്യമായിട്ടാട്ടോ ഇവിടെ വരുന്നത് ഈ ഒരു സമയത്ത്. ഗൈസ് കളി കഴിഞ്ഞു, എല്ലാവരും പോയി, ഇതാ പോന്ന്. പിന്നെ നമ്മൾ ആദ്യമായിട്ടല്ലേ അതുകൊണ്ട് മീൻ മേടിക്കാൻ അവിടെ നിന്നിട്ട് കുറേ സമയം, ഒരു അരമണിക്കൂറായി നമ്മൾ കളിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അവിടെ വന്ന് നിൽക്കുന്നതാണ്. ഒരു അരമണിക്കൂറായി കാണും. പക്ഷെ മീൻ മീൻകാർ ഇതുവരെ വന്നിട്ടില്ല. അപ്പോൾ അവനെ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നതാണ്. അല്ല മീൻ വന്നില്ല. ഏ ഒന്നിച്ച് പോടാ. എടാ ഒന്നിച്ച് പോവാടാ, ഒന്നിച്ച് പോവാ, ബൈക്കുണ്ട്. അപ്പൊ ഗൈസ് ഏകദേശം ഒരു മണിക്കൂറായി ഇവിടെ ഒരു മീനിനെ കാത്തിട്ട് നിൽക്കുന്നത്. അത് അനക്കല്ല, അത് നമ്മൾ ആദ്യമായിട്ടല്ലേ ഓൻ്റെ മാമിക്ക പോലും. മാമിക്കെന്ന് വെച്ചാൽ ആ മാമിയാന്ന് തോന്നുന്നു.
നീ വേണ്ടേ?
എടാ മീൻ വേണ്ടേ? ചങ്ങായി ചങ്ങായി കുറേ നേരെ കച്ചരാക്കി കൊണ്ടിരിക്കുന്നു. എന്ന് വെച്ചാൽ ഓൻ്റെ വീട്ടിൽ നിന്ന് വഴക്ക് പറയുന്ന എന്നിട്ട് ഓനെ മീൻ വേണ്ടത്. ഒരു മണിക്കൂറായി നമ്മളിവിടെ പോസ്റ്റ്. അപ്പൊ ഗൈസ് ഈടുന്ന് ഇങ്ങോട്ടേക്ക് മീൻ പോയത് ഏകദേശം ഒരു രണ്ട് മണിക്കൂർ മുൻപ്. പക്ഷേ താഴോട്ടേക്ക് വന്നില്ല. വേറെ വഴിയൊന്നും ഇല്ല അതിലോട്ട് പോകാൻ. ആവിയായി പോയിട്ടുണ്ടോ മിക്കവാറും. അല്ലടാ മീൻ വണ്ടി അടക്കം ആവിയായി പോയിട്ടുണ്ടോ? കുറേ സമയം വെയിറ്റ് ചെയ്യുന്നു.
എടാ ഇതാ വീഡിയോ, വീഡിയോ മൂത്രയ്ക്കല്ല വീഡിയോ പോന്നാല്. അപ്പൊ ഇനി നമ്മൾ നാലാളുണ്ട്, അക്കുണ്ട്, പിന്നെ അപ്പൂസുണ്ട്, പിന്നെ അതുപോലെ മൂത്രയ്ക്കുന്ന നമ്മളെ ആദൂട്ടനുണ്ട്. നമ്മൾ ബൈക്കിലാണ് പോകുന്ന കേട്ടോ. ആദൂട്ടൻ എന്തായാലും ആ ടാങ്ക് ഇരുത്തണം, എന്നാലേ പറ്റും. അപ്പൊ നമ്മളെ ക്യാമറമാൻ മിസ്റ്റർ ആദൂട്ടൻ കേട്ടോ. ബാക്കി രണ്ടാളെ കുറച്ച് നടന്ന് അങ്ങോട്ടേക്ക്. ആദൂട്ടൻ ഇവിടെ പിടിച്ചോട്ടാ.
യെസ്.
പോന്നാല്.
ഞാൻ പിടിച്ചിട്ട
എടാ ബാബാ കേറി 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 അവിടെ പിടിച്ചോ. നീ ഇനി പോകുന്നില്ലടാ.
ഞാൻ പോല, ഞാനിങ്ങനെ
അയ്യാ
അയ്യായി
അവിടെ ആ ക്ലബ്ബ് കാണിക്കും നമ്മളെ അതിനൂതനമായ ക്ലബ്ബ്. ഇവിടെ ചെസ് പിന്നെ കാരംസ് ഇതൊന്നും ഇല്ല കേട്ടാ. One and only club.
പഠിപ്പിക്കുന്ന സ്ഥലം, ഓൺലൈൻ പഠിപ്പിക്കുന്ന സ്ഥലം. നമ്മളെ പിടിച്ച് പിടിച്ച് എന്റെ കയ്യിന്ന് പോകും. എവിടെ ഇറങ്ങുന്നേ?
ഇന്നോട് ഇറക്കട്ടെ.
എന്നോടെ എന്നാ കുജന്റെ കൂടെ ഇറക്കിയാ മതി.
പിന്നെ പോന്ന പോക്കിലില്ലേ, പിന്നെ ആ കാണുന്നില്ല, അത് നമ്മളെ ബാബരാജ് മാമൻ കേട്ടാ.
ഏ
ഇതാ കിട്ടരുത് പോട്ടെ ടാറ്റാ. ശരിക്കും മീൻ ഇവർക്കല്ലേ മീനേജിക്ക്
ആ
ഇന്നോടെ ഇറങ്ങുന്നേ
ഞാനാ കുജന്റെ അടുത്ത്.
അതൊക്കെ വീട്ടിലാ.
ആ
പിന്നെ അത് ആദൂട്ടിന്റെ വീട് കേട്ടാ. ഈ ക്യാമറമാൻ ആദൂട്ടിന്റെ വീടാണത്.
അത് കാണിച്ചു കൊടുക്കണ നേരെ ഉപയോഗിക്കോ.
ഓക്കെ
വണ്ടി.
ഇറങ്ങിക്കോ ഇറങ്ങിക്കോ.
അയ്യോ അന്നാരും കേൾക്ക്.
അടി ഇവനൊന്ന് ആരെങ്കിലും എടുത്ത്. ഓക്കെ. അപ്പൊ ഗൈസ് ഇരുട്ടായി കേട്ടോ, ഇരുട്ടായി. വീട്ടിലെത്തി കേട്ടോ. അപ്പൊ ഗൈസ് അങ്ങനെ വീട്ടിലെത്തി കേട്ടോ. ഏകദേശം ഒരു ആറ് ആറര ആയി കാണും. പിന്നെ അതേ സമയത്ത് നേരത്തെ പണി നടന്നുകൊണ്ടിരിക്കുന്നു. പിന്നെ അനിയത്തി ഉണ്ട്. കുളിച്ചാ? ഓക്കെ. പിന്നെ പണി ഈടും വരെ എത്തി കേട്ടോ. ഏകദേശം ഫിനിഷ് ആകാനായി. ഇനിയിപ്പോൾ കുറച്ച് കല്ലും കൂടി വേണം. കല്ല് ഇനി വേണോ?
ഇനിയൊരു അഞ്ച് കാലം കൂടിയാണ്.
അഞ്ച് കല്ലും കൂടി ഇനി വേണം കേട്ടോ, എന്നാലിത് ഫിനിഷ് ആവും. അപ്പോൾ ഗൈസ് ഇന്നത്തെ ഒരു ചെറിയൊരു വ്ളോഗാണ്, അതായത് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ആദ്യ വ്ളോഗ്. അപ്പോൾ ഇനിയും ഇഷ്ടംപോലെ വ്ളോഗ്സ് വരാനുണ്ട്. പിന്നെ അതുപോലെ തന്നെ സപ്പോർട്ട് ചെയ്യാൻ പറ്റുന്നവർക്ക് മാക്സിമം സപ്പോർട്ട് ചെയ്യാം. പിന്നെ ഇന്ന് എന്ന് വെച്ചാൽ കുറച്ച് നേരത്തെ കേട്ടോ വീഡിയോ അവസാനം, നേരത്തെ അല്ല ഏകദേശം ഇരുടായി തുടങ്ങി കേട്ടോ, ആറേ മുക്കാലിലാവാനായി ഇപ്പോൾ. പിന്നെ ഒന്നുകൂടി പറയാം, അതായത് മാക്സിമം സപ്പോർട്ട് ചെയ്യാൻ പറ്റുന്നവർക്ക് സപ്പോർട്ട് ചെയ്യാം. ഇനി അടുത്ത വീഡിയോസ് കാണാം. ബൈ.